എടേ റിയാസിനെല്ലാം പനിയാ എന്നൊക്കെ പറയുന്നത് കേട്ടോ. ഇനി എന്നാ ആകുമോ? ഇന്നലെ നമ്മളാ പേടിപ്പിക്കുകയും ചെയ്തു.
നോക്കാം അല്ലേ?
ഇനി അവരുടെ വായിന്ന് വല്ലതും കേൾക്കുവോ ഇല്ലയോ?
പോയി നോക്കാം, വാ, ഒന്ന് നോക്കാം, ഒന്ന് പോയി വാ.
എന്നാ ആകുമോ? ഏ എന്നാളൊന്ന് പോയി നോക്കാല്ലേ?
അതൊന്നും പറയുന്ന പാർട്ടിയല്ലല്ലോ അത്.
അല്ല, എന്നാലും നമ്മൾ ഇന്നലെ പറയുകയും ചെയ്തു. പറഞ്ഞ് പേടിപ്പിച്ചപ്പോൾ കെട്ടിയോടെ ഇതിന് വല്ലതും പറയുമോ എന്നാ പ്രശ്നം.
ഉമ്മച്ചിയുണ്ടോ അവനെ?
പനിച്ച് അകത്ത്
അകത്ത് കിടക്കുവാണോ? എന്റെ ഉമ്മച്ചി എന്തിയേ?
അകത്തുണ്ട്.
അകത്തുണ്ടോ?
റിയാസേ,
യെസ്,
ഞാൻ പറ്റിയടാ മോനെ.
എന്നാ പറ്റി?
ഇതെന്നാടേ പുതച്ചു മൂടിയൊക്കെ കിടക്കുന്നത്?
പുതച്ചു മൂടി കിടക്കുന്നേ
ഡേ
എന്നാ പറ്റി?
എന്നാ പറ്റിയടേ? എന്നാ പറ്റി റിയാസ? എടേ, ഇന്നലെ നീ വലിയ ധൈര്യം അതുമില്ല വലിയ ധൈര്യവാളിയാന്നൊക്കെ പറഞ്ഞിട്ടാ ഇങ്ങോട്ട് നോക്കിക്കേ, എന്നാ പറ്റി നിനക്ക്? ഏ
ഇത് നല്ല പനിയുണ്ടല്ലോ.
ആരാ
പനി പിടിച്ചോ?
എടാ ഒന്നുമില്ല, നീ എന്നാ പനി പിടിച്ചോടെ?
ആരാ?
എന്നാ എടേ നിനക്ക് എന്നാ പറ്റി? ഇന്നലെ നീ ഭയങ്കര ധൈര്യമായിട്ട് ഭയങ്കരമായിട്ട് നീ കാര്യങ്ങളെല്ലാം പറഞ്ഞല്ലോ, എന്നെ ഒന്ന് കാണീര് പിടിപ്പിക്കുക. ഞങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയ്ക്ക് ഇത്രയുള്ള കേസ്, അത് കാര്യമായിട്ടൊന്നും പറഞ്ഞല്ല, അത് അതങ്ങനെ ഒരു സംഭവമേ ഇല്ല. ഞങ്ങളിത് ഈ സീന ഇല്ല, ഒന്നും നീ കാണാനൊന്നുമില്ല.
ഞാൻ കണ്ടതാ, ഞാൻ കണ്ടതാ.
നീ എന്നെ പേടിക്കാനാ, ഇത് ഇത്രയേ ഉള്ളായിരുന്നു. നീ നീ ഇതാണോ അതും ഇതെല്ലാം പറഞ്ഞ് സംസാരിച്ചതൊക്കെ?
ഇല്ല ഞാൻ
ദേ ഈ സിനാജിനെ കൊണ്ട് ഞങ്ങൾ പറഞ്ഞ് പേടിപ്പിച്ചു.
വലിയ
ദേ നോക്കി, ദേ ഇവനെ കൊണ്ട് ഈ ദേ ഈ തുണിയല്ല ഇത് കൊണ്ടോ, നിന്റെ ഈ പനി ഇത് ഇത്രയേ
സിനാജ് സിനാജ് വാടാ.
ഇല്ല, എനിക്ക് പേടിയാ, പേടിയാ.
ഉള്ളായിരുന്നു. ഇത് ഇത് കൊണ്ടോ, ആ തുണി എന്ത് ചെയ്യും? ആ തുണി ഇവനെ കാണിച്ചേ.
ഇത്രയ്ക്കുള്ള ധൈര്യമുള്ളോ നിനക്ക്?
നിനക്ക് ഇത്രയ്ക്കുള്ള ധൈര്യമോ ഉള്ളെന്ന് പറഞ്ഞാൽ എന്നതാടേ ഈ തുണിയൊക്കെ ഇട്ട് ഇന്നലെ കാണിച്ചത്?
ഈ തുണി ഇങ്ങനെ ഇട്ടിട്ട് കാണിച്ചാണ്,
നിന്നെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി നിനക്ക് ധൈര്യം ഉണ്ടോന്ന് അറിയണ്ടേ?
നിന്നെ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ, നീ ഇതൊന്ന് ശ്രദ്ധിച്ചേ.
ധൈര്യം ഉണ്ടോന്ന് അറിയണ്ടായിരുന്നോ?
ഇതിനിട്ട് ലൈറ്റ് ഒക്കെ അടിച്ച് പേടിപ്പിച്ചാണ് നിന്നെ.
നീ അതിനുവേണ്ടി ഇതിന് മാത്രമുള്ള ഒന്നും ഇല്ലടാ. നീ ഞങ്ങൾ പറയും അങ്ങനെ പറഞ്ഞില്ലേ, നീ ഇരുപതാം നൂറ്റാണ്ടാ ഇരുപത്തൊന്നാം നൂറ്റാണ്ടാന്നൊക്കെ പറഞ്ഞപ്പോ നീ അതല്ലേ ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞത്.
എടാ നല്ല പനിയുണ്ട് കേട്ടോ,
പേടിക്കാനുള്ള ഒന്നും ഇല്ല കേട്ടോ.
ഹോസ്പിറ്റലിൽ പോണോ?
എഴുന്നേറ്റേ, എഴുന്നേക്ക്. നീ എന്നെ ഇത്രയ്ക്ക് ഇത്രയുള്ള കേസ് കേട്ടുള്ളൂ. ദേ ഈ സിനാജിനെ നോക്കിക്കേ, ഇവൻ ഇന്നലെ പുതച്ചു മൂടി കിടന്നാടേ. നീ എന്നെ പൊട്ടനാ, ഇത് പൊട്ടനാണോ നീ?
ഞാൻ ശരിക്കും കണ്ടടാ,
എടേ ഒന്നും ഈ സിനാജിനെ നീ നോക്കിക്കേ, ഇവന്റെ മുഖമല്ലേ, നീ ഇവന്റെ മുഖമല്ലേ കണ്ടത്? നീ ഇത്ര പേടിക്കാനൊന്നും ഇല്ല.
ഞാൻ വെള്ള ഈ വെള്ള തുണി കൊടുത്ത് ഇങ്ങനെ
ഈ തുണി വെച്ചല്ലേ
ഏ
കാണിച്ചല്ലേ,
പോത്തത്.
ഇതെന്നെ എന്നെ എന്നെ റിലാക്സ് ആകണം. നീ നീ ഇങ്ങനെ ചുമ്മാ ഇതാകാതെ.
നീ ഇത്ര പേടിച്ചു പോന്നല്ലോ.
ഞങ്ങൾക്ക് എല്ലാവർക്കും ആൾക്കാർ ഞങ്ങളെ പഴിക്കുമല്ലോ. ഞങ്ങൾ ചുമ്മാ ഞാൻ ചുമ്മാ ഇതായിട്ട് പറഞ്ഞതേ ഉള്ളടേ.
ഞാൻ ശരിക്കും പേടിച്ചു.
ഇന്നലെ അവിടെ വന്നപ്പോൾ ഇന്നലെ വന്നപ്പോൾ നമ്മൾ ആ സമയത്ത് വന്നപ്പം ചുമ്മാ അങ്ങനെ നടക്കുന്ന സമയത്ത് പേടിപ്പിച്ചേക്കാന്ന് പറഞ്ഞ് ചുമ്മാ എല്ലാം കൂടെ ഒപ്പിച്ച. പക്ഷെ നീ ഇത്രയും നീ ഇതാവുമെന്ന് അറിഞ്ഞില്ല. നമുക്ക് വല്ല ആശുപത്രിക്ക് വല്ലതും പോകണോ?
വേണ്ട, നിങ്ങളെല്ലാം വന്നല്ലോ.
ഏ നിനക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. എടാ അവന് പേടിപ്പിച്ചാടാ നിന്നെ. ഇത് നോക്കിക്കേ, ദേ ഇവനാ ഇവനാ നിന്നെ പേടിപ്പിച്ചത്. ഈ തുണിയൊക്കെ ഇട്ട് നിന്നെ പേടിപ്പിച്ചാ.
അപ്പം ഞങ്ങൾ കൂട്ടുകൂടി ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം നമ്മുടെ മക്കളൊക്കെ പല ഹോസ്റ്റലുകളിലും പിന്നെ സിനിമ കാണാനും അതിലെ ഇതിലെല്ലാം പോകുന്നവരാണ്. അങ്ങനെ പോകുന്ന വഴിയിൽ ഒത്തിരി പിള്ളേരെ ഇതുപോലെ കൂട്ടുകൂടി പേടിപ്പിക്കുകയും ഒത്തിരി പേർക്ക് ഓരോ വലിയ രീതിയിൽ അവരുടെ വീട്ടിലോട്ടൊക്കെ ചെന്ന് അറിയാം, ഒരു മനുഷ്യ ജീവിതം ഇല്ലാതാകുന്നത് പോലെ അവർക്ക് അസുഖങ്ങളുണ്ടായി മെൻ്റലായി പോകുന്ന എത്രയോ കുഞ്ഞുങ്ങളുണ്ടെന്നറിയാമോ? അവർക്ക് വേണ്ടി മാത്രമായി ഇതൊരു സന്ദേശമായി എടുക്കുക. തമാശകൾ എപ്പോഴും ആകാം, രസമൊക്കെ റെഡിയാണ്. പക്ഷെ നമ്മൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്ത് സംഭവിക്കാം. ചെറിയൊരു പേടിപ്പീര് മാത്രം മതി, ശരിയല്ലേ?
ശരിയാ ശരിയാ.
ശരിയാണ്.
ചെറിയൊരു പേടിപ്പീര് മതി ഒരു ജീവിതം ഇല്ലാതാകാൻ. ഒരു കുടുംബത്തിലെ അത്താണിയായി വളരേണ്ടവനായിരിക്കും ചിലപ്പോൾ ഒന്ന് പേടിച്ച് അവൻ്റെ എല്ലാ നിയന്ത്രണവും പോകാൻ. അപ്പോൾ ഇതെല്ലാവർക്കും ഒരു സന്ദേശമായിരിക്കട്ടെ. Okay.
Okay.
Okay, thank you.